പിന്നെ ഇഷ്ടമുള്ളവർക്ക് ഷെയർ ചെയ്യാം, അത് നിർബന്ധമില്ല. അപ്പോൾ friends, hello guys, welcome to our Gooseberry vlog. അപ്പോൾ കുറേ ദിവസമായി ഞങ്ങൾ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഇന്നൊരു വീഡിയോ എടുക്കാൻ കരുതി. നിങ്ങൾ മാക്സിമം ഞങ്ങൾ വീഡിയോ കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും നോക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ കാണുന്ന സ്ഥലത്ത് നിന്നാണ് വന്നത്. അവിടെ കുറച്ച് നേരം ഇങ്ങനെ കളിച്ചു കളിച്ച് ഇങ്ങ് പിന്നെ ഇവിടുന്ന് ഇങ്ങനെ ചാടി വന്നതാട്ടോ.
ഷോർട്സ് ഒക്കെ എടുത്തു.
ആ ചാടി വന്നതാണ്. അതിൽ കൂടെ ഇങ്ങനെ നേരെ പോവുകയാണെങ്കിൽ റെയിൽവേ റെയിൽവേ ആണ്. അവിടെ നിന്നാണ് ട്രെയിന് കയറുക. ഈ സ്ഥലം ഞങ്ങൾ കയറി വന്നത് അത് ഗ്രൗണ്ട് ആയിരുന്നു. വല്ലപ്പോഴത്തെ നല്ല ഒരു ഗ്രൗണ്ട് ആയിരുന്നു അത്.
നല്ല അടിപൊളി ഗ്രൗണ്ട് തന്നെ. അതൊക്കെ മണ്ണിട്ട് ആകെ
മണ്ണിട്ട് മൂടി, റെയിൽവേൻ്റെ അവിടെ നിന്ന് മണ്ണിട്ട് മൂടി. അതൊക്കെ ഇതിൻ്റെ ബാക്കിയാണ് കേട്ടോ.
ഇതിന്റെ ഭാഗം തന്നെയാണ് ഇതൊക്കെ.
കുറേ ഇവിടെ ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെ, അതുകൊണ്ട് പിന്നെ നടന്ന് പോവുക.
അതുപോലെ റെയിൽവേ ട്രെയിനിലൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് പോവാ. നടക്കാനില്ല ദൂരം കൂടി ഇല്ല.
ചുറ്റും അപ്പുറം ഇപ്പുറമൊക്കെ വീടുകളൊക്കെ ഉണ്ട്, അതുകൊണ്ട് നന്നായി
അത്രയും വീടുകളൊന്നുമില്ല കേട്ടോ അടുത്ത്.
നല്ല രസമാണ്. എന്താണ് ഈ കള്ളമ?
കുറേ മരങ്ങളൊക്കെ ഉണ്ട്.
അതന്നെ,
അവിടെ ഏതൊരു വീട് തോന്നുന്നു.
അതല്ല പറഞ്ഞ ചുറ്റും അപ്പുറത്തും ഇപ്പുറത്ത് വീടുകളുണ്ട് എന്ന്.
ഇല്ലല്ലോ, ഇവിടെ ഒന്നുമില്ലല്ലോ.
പിന്നെ ഇത് കാടല്ലേ, ആ കാട്ടില് എലിൻ്റെ കാട വിചാരിച്ചോ, അവിടെ എലികൾ താമസിക്കുന്നുണ്ട്, പാറ്റകളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരൊക്കെ വീടുണ്ടാവില്ല. അതാ പറഞ്ഞ ചുറ്റും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീടുണ്ട്. എന്താ കോമൺ സെൻസ് ഉപയോഗിക്കുന്നു. ഹാ, ഞങ്ങള് ഈ ഒരു സ്ഥലം റെയിൽവേൻ്റെ പുറകുവശ പിൻഭാഗമാണ്. ഇവിടെ ഇങ്ങനെ നേരെ പോയ റെയിൽവേ എത്തിയ എത്തിയെന്ന് വിചാരിച്ചോ. ഓ അണ്ണാണ് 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 അണ്ണാൻ്റെ എന്താ വായിലെന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
എന്തള്ളേ
എന്താ മഞ്ഞ കളർ.
അതെന്തെങ്കിലും? ആ അണ്ണാൻ തിന്നണ കണ്ടോ ഫ്രണ്ട്സ്?
അയ്യ, അണ്ണാന്റെ തിന്നണ സാധനം വീണ് പോയിട്ടോ.
പോയോ?
അണ്ണാൻ ബാക്കിൽ ഒളിച്ചൊക്കെ പോയിട്ടില്ല.
അണ്ണൻ ബാക്കിൽ ഒളിച്ചേക്കാ തോന്നുന്നു. ഇങ്ങനെ പോയൊക്കെ.
അണ്ണാനൊക്കെ മരം കയറാൻ സിമ്പിളാ പണി കേട്ടോ.
അല്ല മരം കയറാൻ എവിടെ?
അതാ അണ്ണാന് നിലത്ത് പോയി.
ആ
അതാ ചാടി ചാടി പോണ്ട്. ഞങ്ങളെ കണ്ണ് വെട്ടിക്കാണ്.
ഇതാ അണ്ണൻ പോയി. അപ്പൊ ഫ്രണ്ട്സ്, ഇതാ ആ കാണുന്നത് റെയിൽവേ, റെയിൽവേന്റെ പിൻവശമാണ്. ഇതാ അതിൻ്റെ ഇങ്ങനെ പോയാൽ റെയിൽവേ എത്തി. ഇനി ഇവിടെ ഇതല്ലേ, ഇവിടെ ഗുഡ്സ് ട്രെയിനൊക്കെ വരും കൂടുതൽ. അരി അരീൻ്റെ ഒക്കെ സ്ഥലമാണ്.
നല്ല ഗുഡ് ട്രെയിനൊക്കെ ഇതിൽ കൂടെ ആട്ടോ പോവാ.
ആ തന്നെയാണ് അരികളൊക്കെ കൊണ്ട് അതിൻ്റെ ഇതൊക്കെയാണ്.
ഏയ് തലരാ.
ആ കറക്റ്റായിട്ട് എനിക്കറിയില്ല. അവിടെ അടച്ചിക്കാണ് തോന്നുന്നത്, എനിക്കറിയില്ല. അതിൻ്റെ ഉള്ളിൽ കൂടെ നൂന്ന് പോകണം, അങ്ങനെയാണ്.
അതുപോലെ തന്നെ അരി അരി സിമെന്റ്, മെറ്റല് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇതൊക്കെ ട്രെയിനില്.
അവിടെ ആൾക്കാർ വരാതിരിക്കാനാണ് എന്ത്. അതെ. അപ്പം നമ്മൾ ഏകദേശം എത്താനായി. അല്ല ഏകദേശം എത്താനായി എന്നല്ല, ആ അതാ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കൂടെ നൂന്ന് പോവാ.
അവിടെ എന്താ ക്ലോസ് ചെയ്തിട്ടുണ്ട്. പോകാൻ പറ്റുമോ?
നോക്ക്, ആ ഈ ചെടി നോക്ക്, എന്ത് ഭംഗിയുള്ളതാണ് നോക്കാം.
ഇതെന്താ സാധനം? ഇപ്പാ ഹെർബാണോ ഷ്രബാണോ?
അല്ലേ ഹെർബ് നല്ല രസമുണ്ട്. ഇവിടെ ഫുള്ള് മരങ്ങളാണ്. ഫ്രണ്ട്സ്, നമ്മളിവിടെ എത്താനായി. ഇതിൻ്റെ ഉള്ളിൽ കൂടെ നൂന്നിറങ്ങണം. ഇതിൽ കൂടെ നൂന്നിറങ്ങണം. ഇത് ഫ്രെയിമിൻ്റെ പിൻഭാഗമാണ്. ഇത് ഇവിടെ വെച്ച് വെച്ചിട്ടില്ല ഇനി ആദ്യം. ഈ വണ്ടികൾ ഇതിൽ കൂടെ പോയിട്ട് ഇതായി റെയിൽവേക്ക് അങ്ങനെ ബ്ലോക്ക് ഒക്കെ, അതുകൊണ്ടാണ് ഇത് ഇവിടെ വെച്ചത്. അപ്പോൾ നമുക്കിതിങ്ങനെ നൂന്ന് കയറാം. ഞാൻ അടിപൊളി ജിംനാസ്റ്റിക് ആയതുകൊണ്ട് കുഴപ്പമില്ല ഫ്രണ്ട്സ്.
ഇപ്പച്ചക്ക് വായ കുറച്ച് കളിയല്ലേ?
ഞാൻ നൂന്ന് കയറിട്ടോ ഫ്രണ്ട്സ്. കൂടിയാട്ടോ നൂന്ന് കയറി വന്നത്.
മൂന്നല്ല, താന്ന് കയറി വന്നത്.
നൂന്നെന്നും പറയും.
മൂന്ന് പറയും.
ആ ഞാൻ പറയും നൂ നൂന്ന്
ഇപ്പൊ ന്യൂന് എന്ന് പറയാ.
അല്ല നൂന്നെന്ന് പറഞ്ഞ നൂന്ന്.
ഇപ്പൊ ന്യൂന്.
ഇതാ കണ്ടോ ഫ്രണ്ട്സ്, എത്തിയിട്ടുണ്ട്.
ന്യൂന്ന് ന്യൂന് ന്യൂന്ന് ആണ് എഴുതാ, ന്യൂന്ന് എന്നാണ് എഴുതാ, പക്ഷെ നൂന്ന്.
എന്തൊക്കെയാ പറയണത്?
ഫ്രണ്ട്സ്, ഇവിടെ റെഡ് കളർ ലൈറ്റ് ഒക്കെ ഇവിടെ കത്തുന്നുണ്ട് കേട്ടോ. ഏ ഓരങ്ങനെ നടന്ന് ഇങ്ങനെ പോവുന്നുണ്ട്.
ഇതാണ് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ്റെ എൻഡ്. ഇതല്ല കേട്ടോ, ഇതിങ്ങനെ പോണതാണ്. ഞാൻ കാണിച്ചു തരാം.
എഞ്ചിന്
ഇതാ അതാണ് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ്റെ എൻഡ്.
കുത്തി ഇത്ര കുത്തി അവിടെ ചത്ത് കിടക്ക്.
ഏ ഇതാ അത് ഞാൻ കാണിച്ചു തരാം നേർക്ക്. ഇവിടെ സ്റ്റോപ്പ് എഴുതിക്കണേ. ഇതാ ക്രോസിൻ്റെ വരാം. ഇവിടെ കണ്ടോ stop, S T O P stop എന്ന് കൊടുത്തിക്കണേ കണ്ടോ. ഇവിടെ ഈ എഞ്ചിൻ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് വരും.
അതെന്താ സാധനം?
അങ്ങനെയാണ്. ഇതാണ് എൻഡ് കേട്ടോ ഫ്രണ്ട്സ്, എൻഡ്. ഞങ്ങൾ അവിടെ നിന്നാണ് വന്നത്, ഇങ്ങനെ വന്നതാണ്.
ഇതെന്താ സാധനം? എഫ് കുത്ത് എം.
എഫ് കുത്തി എമ്മോ ഓളീ കാര്യം ചോദിക്കണേ. ഇതറിയുന്നവർ കമൻറ്റ് ചെയ്യുക. റെയിൽവേന്ന് പോവുകയാണ്. അല്ലെങ്കിൽ എന്നോട് തെറ്റിട്ടോ, തെറ്റിയതാണോ എനിക്കറിയില്ല. ഓള് മുമ്പ് മുമ്പിൽ വീഡിയോ മൈൻഡ് ചെയ്യാതെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ റെയിൽവേന്ന് മടങ്ങുകയാണ്. ഇതാ എൻഡൊക്കെ കണ്ട് മടങ്ങുകയാണ്. അവിടുന്ന് ആ എൻഡിൻ്റെ അവിടുന്ന് മതിലാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എൻഡ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ലിനു എന്നോട് തെറ്റിപ്പോയിട്ടോ ഫ്രണ്ട്സ്, അതാണ് ഒരു കാര്യം പറയുകയാണെങ്കിൽ. അപ്പോൾ ഞങ്ങളിതാ ഈ ഒരു റെയിൽവേൻ്റെ എൻഡാണ്. അപ്പോൾ വലപ്പുഴ റെയിൽവേയിലാണ് മിക്ക ആൾക്കാരും ട്രെയിൻ കയറാൻ വരുന്നത്. കാരണം ഇവിടെ നിന്ന് തന്നെ കുറേ സ്ഥലം മുംബൈക്ക്, പിന്നെന്താ അങ്ങാടിപ്പുറം, ഷൊർണൂർ, ഷൊർണൂർ പാലക്കാടിലാണോ, പാലക്കാട്, തിരുവനന്തപുരമൊക്കെ ഇവിടുന്നാണ് പോണത്. അത് രാത്രി രാവിലെ ഒക്കെ ട്രെയിനാണ് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ ചില ആൾക്കാർ വീഡിയോ കാണൂല, പകുതി കണ്ടിട്ട് സ്കിപ്പ് ചെയ്യും. എന്തെങ്കിലും ഈ വീഡിയോക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുത്തോ, ഒരു കുഴപ്പമില്ല. ഞങ്ങൾ എന്നാൽ പിന്നെ അതേപോലെ ചെയ്തോളാം. മനസ്സിലായോ? ഈ വീഡിയോ വരെ കാണുന്നത് വെറുതെ ഇങ്ങനെ ഞങ്ങൾക്കത് ഭയങ്കര വിഷമമാണ്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. സബ്സ്ക്രൈബ് ചെയ്യാം, മെയിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പം ഇത് ലൈക്ക് ചെയ്യുക, പിന്നെ ഇഷ്ടമുള്ളവർക്ക് ഷെയർ ചെയ്യുക, നിർബന്ധമില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ടാറ്റാ.